ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോയിലേക്ക് സ്വാഗതം. ഫുൾ എപ്പിസോഡ് വരാനായിട്ട് കുറച്ച് വൈകും. അത് വന്ന ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് പ്രൊമോയിലേക്ക് കടക്കാം. അങ്ങനെ കല്യാണി സരയുവിനെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ശാരി നിൽക്കുന്നതാണ് കാണിച്ചിരുന്നത്. അങ്ങനെ ശാരി മോളെ വലിച്ചെറിയുന്ന കണ്ടിട്ട് അങ്ങോട്ട് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് കല്യാണിയോട് ദേഷ്യപ്പെടുകയാണ്. എടി മിണ്ടാത്തവളെ, എത്ര ധൈര്യം ഉണ്ടെടി എൻ്റെ പൊന്നു മോളെ നിനക്ക് വലിച്ചെറിയാനായിട്ട്. ഞാൻ എങ്ങനെ നൊന്ത് പ്രസവിച്ച എൻ്റെ മോളെ ഞാൻ വടി പോലെ എടുത്തിട്ട് അടിച്ചിട്ടില്ല. അപ്പോഴാണോ നീ എൻ്റെ മോളെ നിലത്തേക്ക് വലിച്ചെറിയുന്നത്? നിനക്ക് എന്തോരം ധൈര്യം ഉണ്ടെടി എന്ന് പറഞ്ഞിട്ട് കല്യാണിയുടെ മുഖത്തടിക്കാനായിട്ട് കൈ പൊക്കുകയാണ് ശാരി. അപ്പോൾ ശാരിയുടെ കൈ തടയുന്നുണ്ട് കല്യാണി. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന മിണ്ടാത്തവളൊന്നല്ല ഇപ്പോൾ ഞാനെന്ന് പറയാണ്. അപ്പോൾ കല്യാണി സംസാരിക്കുന്നുള്ള കാര്യം കേട്ട് ശാരിയാകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആരെയും അങ്ങോട്ട് വന്ന് ശല്യം ചെയ്തിട്ടില്ല, ഇവളെ എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു, അത് ഞാൻ കൈയോടെ പിടിച്ചു. അതുമാത്രമല്ല നീയോ നിൻ്റെ വീട്ടുകാരൊന്നും വിചാരിച്ചാലും എൻ്റെ കുഞ്ഞിനൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അപ്പം ഞാൻ അതിന് ഇങ്ങനെയെങ്കിലും ചെയ്യേണ്ടതെന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ നാണം കെട്ട് ശാരിയും സരയും കണക്കിന് കല്യാണിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ശാരി സരയും കൂടി നേരെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ വന്നു കഴിയുമ്പോൾ രാഹുലിനെയും മനുവിനെയും വിളിച്ചിട്ട് കാര്യം പറയുകയാണ്. നമ്മളെല്ലാവരും കേട്ട പോലെ തന്നെ കല്യാണി സംസാരിക്കുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. ആ പ്രകാശം പറഞ്ഞത് സത്യം തന്നെയായിരുന്നു, നമ്മൾ ഇത്രയും നാൾ വിശ്വസിച്ചില്ലല്ലോ എന്ന് പറയുകയാണ്. ഇത്രയും നാളും നമ്മളവളെ പറഞ്ഞ് പൊട്ടം കളിപ്പിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ സരയുവിന് ഇത് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം തന്നെയായിരുന്നു. അപ്പോൾ സരയു ആണെന്നുണ്ടെങ്കിൽ മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കിതൊന്നും കണ്ടും കേട്ട് ഇവിടെ നിൽക്കാനായിട്ട് പറ്റുന്നില്ല, മനുവേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് പോകാനുള്ള വിസയും ടിക്കറ്റൊക്കെ എടുക്കണ കാര്യങ്ങളൊക്കെ നോക്കൂ, നമുക്കിവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകണം എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ ഷാരിയും അതേപോലെ രാഹുലും പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് അത്രയും വിഷമമായോണ്ടല്ലേ മോനോട് ഇതൊക്കെ പറയുന്നത്, അതുകൊണ്ട് മോൻ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറയുന്നുണ്ട്. അതേപോലെ മനു പറയുന്നുണ്ട്, അപ്പുറത്തെ വീട്ടുകാർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ മോൻ അതൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രൂപ ഈ ഒരു കാര്യം അറിയുന്നുണ്ട്, സരയു കല്യാണിയുടെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ശ്രമിച്ച കാര്യം. അപ്പോൾ അത് അറിഞ്ഞിട്ട് രൂപയ്ക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. യാമിനിയുടെ അടുത്ത് പറയുകയാണ്, ഇത്ര നാളും എൻ്റെ ജീവിതം തകർത്തതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പം എൻ്റെ പേരക്കുട്ടിയെ ഇല്ലാതാക്കാനായിട്ട് അവർ ശ്രമിച്ചിരിക്കുകയാണ്, ഇവരെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേട്ട് യാമിനി പറയുന്നുണ്ട്, മേഡം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, മേഡം ജയിലിലും പോവണ്ട, ചെയ്യേണ്ടതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, എന്നെ ജാമ്യത്തിൽ ഇറക്കിയാൽ മാത്രം മതി എന്നുള്ള കാര്യം യാമിനി പറയുന്നുണ്ട്. രൂപയ്ക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. എത്രയൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിയാലും ഇവരിങ്ങനെ കല്യാണിയും കുഞ്ഞിനെയും കിരണയെയൊക്കെ ശല്യം ചെയ്തുകൊണ്ട് നടക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മൗനരാഗത്തിലെ എപ്പിസോഡിൻ്റെ ചെറിയൊരു പ്രൊമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബായ്.